കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇന്ന് ഡിജിപി ഓഫീസിലേക്ക് മാർച്ച് നടന്നിരുന്നു. ഈ അടുത്തൊന്നും കാണാത്ത രീതിയിലുള്ള പോലീസ് നടപടിയും അവിടെ ഉണ്ടായി എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേതാക്കളടക്കമുള്ള സമയത്ത് നേതാക്കളുടെ വേദിക്ക് തൊട്ടടുത്ത് വരെ ടിയർ ഗ്യാസ് എത്തി. അതോടൊപ്പം തന്നെ ജലപീരങ്കി പ്രയോഗിച്ചു. പലർക്കും ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി എന്നുള്ള ആക്ഷേപമാണ് കോൺഗ്രസ് ഒരു ഭാഗത്ത് പറയുന്നത് അല്ലെങ്കിൽ ആരോപിക്കുന്നത്. പക്ഷേ ഈ സമയത്ത് എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്നുള്ളൊരു വസ്തുതയാണ് പലരും അന്വേഷിക്കുന്നത്. നമുക്ക് സ്വാഭാവികമായും ഒരു വശത്തു നിന്നും നോക്കുമ്പോൾ കാണുന്നത് കെ സുധാകരന്റെ പ്രസംഗത്തിന് ശേഷം വി ഡി സതീശൻ പ്രസംഗം ആരംഭിക്കുന്നു. ഉടനെ തന്നെ ആദ്യം ജലപീരങ്കി വരുന്നതായി തൊട്ടടുത്ത് തന്നെ വെള്ളം ചീറ്റുന്ന ഒരു ദൃശ്യം നമ്മൾ കാണുന്നു. ഈ ദൃശ്യം കണ്ട ഉടനെ തന്നെ പല നേതാക്കളും ഇതെന്താണ് എന്ന രീതിയിൽ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അവിടെ നിന്നും ടിയർ ഗ്യാസ് വരുന്നു. ഒന്നിനു പുറകെ ഒന്നൊന്നായി ടിയർ ഗ്യാസ് പ്രയോഗത്തിനൊടുവിൽ ഈ അവിടെ അത്തരത്തിലൊരു പ്രസംഗം നടത്താനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ നേതാക്കളൊക്കെ തന്നെ അവിടെ നിന്നും പെട്ടെന്ന് മാറുകയായിരുന്നു. പ്രധാനപ്പെട്ട MP-മാരും കോൺഗ്രസിന്റെ അല്ലെങ്കിൽ പ്രതിപക്ഷ MLA-മാരുമൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ഗൺമാന്മാർ അവരെ ഉടനെ തന്നെ അവിടെ നിന്ന് മാറ്റുകയും പ്രത്യേകിച്ച് KPCC president K സുധാകരനൊക്കെ വേദിയിൽ നിന്നും ഇറങ്ങാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടിയ ദൃശ്യങ്ങളും ഇതോടൊപ്പമുണ്ട്. അതായത് അത്തരത്തിൽ അവരെയൊക്കെ പെട്ടെന്നാണ് വാഹനത്തിലേക്ക് കയറ്റി കൊണ്ടുപോവുകയും അവിടെ നിന്ന് മാറ്റുകയും ചെയ്തത്. അത്തരത്തിൽ അവർക്ക് വലിയ രീതിയിൽ ദേഹാസ്വാസ്ഥ്യമുണ്ടായി എന്നൊക്കെയാണ് എന്തായാലും കോൺഗ്രസ്സുകാരും UDF-ഉം ഒക്കെ ആരോപിക്കുന്നത്. പക്ഷേ ഇതിനെല്ലാം തന്നെ കാരണം എന്തായിരുന്നു? പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നേതാക്കളുള്ള ക്യാബിനറ്റ് റാങ്കിലുള്ളവർ, MLA-മാർ, മന്ത്രിമാർ, മുൻ മന്ത്രിമാർ, അതോടൊപ്പം തന്നെ MP-മാർ, പ്രധാനപ്പെട്ട MP-മാർ, കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ, KPCC അധ്യക്ഷനടക്കമുള്ളവർ ഉണ്ടായിരിക്കെ എന്തുകൊണ്ടായിരിക്കാം പോലീസ് പ്രകോപനപരമായ നടപടി എടുത്തത്? അത്തരത്തിൽ പോലീസാണ് പ്രകോപനം നടത്തിയതെന്ന് കോൺഗ്രസ് ആരോപിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ എന്താണ് നടന്നത്? അത് മാധ്യമങ്ങൾ കൃത്യമായി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. അത് ഒരു വിഭാഗം മാധ്യമങ്ങളാണെന്ന് മാത്രം, എല്ലാ മാധ്യമങ്ങളും അക്കാര്യങ്ങളൊന്നും വ്യക്തമാക്കിയിട്ടില്ല. അതിൽ ഏഷ്യാനെറ്റ് നൽകിയിരിക്കുന്ന വാർത്ത ഇങ്ങനെയാണ്: സംസ്ഥാനത്ത് തെരുവ് യുദ്ധം, ജലപീരങ്കിൽ സുധാകരൻ ദേഹാസ്വാസ്ഥ്യം, പ്രസംഗം പാതിവഴിയിൽ അവസാനിപ്പിച്ച് സതീശൻ. പോലീസ് ടിയർ ഗ്യാസും ജലപീരങ്കിയും പ്രയോഗിച്ചു. പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നതിനിടെയാണ് സംഘർഷമുണ്ടായത്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചതോടെ സതീശൻ പ്രസംഗം പാതിവഴിയിൽ അവസാനിപ്പിച്ചു. പ്രതിഷേധങ്ങൾക്ക് നേരെയുള്ള പോലീസ് അതിക്രമണത്തിനെതിരെ കോൺഗ്രസ് പ്രഖ്യാപിച്ച DGP ഓഫീസിലേക്കുള്ള മാർച്ചിലാണ് സംഘർഷം. മാർച്ചിനിടെ നവകേരള സദസ്സിന്റെ ബാനറുകൾ കോൺഗ്രസ് പ്രവർത്തകർ വ്യാപകമായി നശിപ്പിച്ചു. പോലീസിന് നേരെ കല്ലേറുമുണ്ടായി. പ്രവർത്തകർ അക്രമാസക്തരായതോടെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കിയും കണ്ണീർവാതകവും പ്രയോഗിച്ചു. മാർച്ച് സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രസംഗം പാതി വഴിയിൽ അവസാനിപ്പിച്ചു. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട K Sudhakaran അടക്കമുള്ള നേതാക്കളെ ആശുപത്രിയിലേക്ക് മാറ്റി.
പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നതിനിടെയാണ് സംഘർഷമുണ്ടായത്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചതോടെ സതീശൻ പ്രസംഗം പാതിവഴിയിൽ അവസാനിപ്പിച്ചു. കെ സുധാകരനും MM ഹസനും ഉൾപ്പെടെയുള്ള നേതാക്കളെ പ്രവർത്തകർ വാഹനത്തിൽ നിന്നും കയറ്റി സ്ഥലത്തുനിന്നും മാറ്റി. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് പോലീസ് നടപടിയെന്നാണ് നേതാക്കൾ ആരോപിക്കുന്നത്. ഇതാണ് ഏഷ്യാനെറ്റ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. കൃത്യമായി തന്നെ ആ കാര്യം വ്യക്തമാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പ്രസംഗം നടക്കുന്നതിനിടയിൽ സംഘർഷമുണ്ടായി എന്നുള്ളത് വ്യക്തമായി തന്നെ ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ഫോട്ടോഗ്രാഫർക്ക്, ഒരു സ്വകാര്യ പത്രസ്ഥാപനത്തിലെ ഫോട്ടോഗ്രാഫർക്ക് വരെ ഈ കല്ലേറിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം പ്രകോപനമുണ്ടായത് സ്വാഭാവികമായും പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് മുഖ്യധാര മാധ്യമങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. ഏഷ്യാനെറ്റിനെ കൂടാതെ മാതൃഭൂമി, കലാകൗമുദി, മാധ്യമം എന്നിവരും ഇതേ രീതിയിൽ തന്നെയാണ് വാർത്ത പറയുന്നത്. അത്തരത്തിൽ കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം തന്നെ ഈ കാര്യം വ്യക്തമാക്കുന്നുണ്ട്. പല മാധ്യമങ്ങളിലും ആ ദൃശ്യങ്ങളും വന്നിരുന്നു. കാരണം സ്വാഭാവികമായും ഈ വാർത്ത തത്സമയം കാണുന്നവർക്ക് പെട്ടെന്ന് കാര്യം പിടികിട്ടിയില്ല എന്നുള്ളതാണ്. തത്സമയം TV-യിലൂടെ നമ്മൾ ഇക്കാര്യം കാണുമ്പോൾ, അതായത് ഒരു പ്രകോപനവുമില്ല. കെ സുധാകരന്റെ പ്രസംഗം സ്വാഭാവികമായും എല്ലാവരും തത്സമയം സംപ്രേഷണം ചെയ്തിരുന്നു. കെ സുധാകരന്റെ സംസാരം അല്ലെങ്കിൽ സംഭാഷണം, പ്രസംഗം കഴിഞ്ഞാൽ അടുത്തത് വി ഡി സതീശനാണ് സംസാരിക്കേണ്ടത്. വി ഡി സതീശൻ സംസാരിക്കാൻ എഴുന്നേൽക്കുകയും അദ്ദേഹം പ്രസംഗം ആരംഭിക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് പെട്ടെന്ന് പൊടുന്നനെ പുറകെ വശത്തു നിന്നും വെള്ളം ചീറ്റുന്ന രീതിയിൽ ഒരു സംഭവം ഉണ്ടാകുന്നു. ആദ്യം ആരും അത് ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിലും പിന്നീട് കൃത്യമായി തന്നെ അത് ജലപീരങ്കിയാണ് എന്ന കാര്യം മനസ്സിലാക്കുന്നു. ആ സമയത്ത് പിന്നീട് കല്ലേറുണ്ടാകുന്നു. കല്ലേറ് വ്യാപകമായി ഉണ്ടായതോടെയാണ് പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചത്. ആദ്യം ടിയർ ഗ്യാസ് പ്രയോഗിക്കുന്നു, തൊട്ട് പിന്നാലെ തന്നെ വീണ്ടും കല്ലേറ് രൂക്ഷമാകുന്നു. പിന്നെ പൊടുന്നനെ ഒന്നിൽ കൂടുതൽ ടിയർ ഗ്യാസ് ഒരേ സമയം പ്രയോഗിച്ചുകൊണ്ട് വലിയൊരു രീതിയിലുള്ള അക്രമത്തിലേക്ക് പോകാതെ തന്നെ ഈ പ്രവർത്തകരെ പിരിച്ചുവിടേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുകയും ചെയ്തു. ഈ സമയത്താണ് വി ഡി സതീശൻ തന്റെ പ്രസംഗം പാതിവഴിയിൽ അവസാനിപ്പിച്ചുകൊണ്ട് ഇറങ്ങുന്നു. അതോടൊപ്പം തന്നെ മറ്റു നേതാക്കളും അവരുടെ ഗൺമാന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം തന്നെ അവരെ ആ ഭാഗത്ത് നിന്നും മാറ്റി തൊട്ടടുത്ത് വെള്ളയമ്പലത്ത് തന്നെ അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് വാഹനങ്ങൾ ഉടനെ തന്നെ എത്തിക്കുകയും ദേഹാസ്വാസ്ഥ്യമുള്ളവരെ ഉടനെ തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റുകയും മറ്റുള്ളവർ KPCC ആസ്ഥാനത്തേക്ക് ഇന്ദിരാഭവനിലേക്ക് പോകുകയുമാണ് ചെയ്തത്. അപ്പോൾ തുടക്കത്തിൽ ഈ സംഘർഷത്തിന് കാരണക്കാർ എന്തായാലും പ്രവർത്തകർ തന്നെയാണെന്നുള്ള ദൃശ്യങ്ങൾ ഈ സമയം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാവുന്നതാണ്.
എന്തായാലും ദേഹാസ്വാസ്ഥ്യം സുധാകരനടക്കമുള്ള കെ സുധാകരനടക്കമുള്ളവർക്ക് വലിയ രീതിയിലുള്ള ദേഹാസ്വാസ്ഥ്യമാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളൊക്കെ പിന്നീട് മാധ്യമങ്ങൾ എടുക്കാൻ പോയിരുന്നു. പക്ഷേ അദ്ദേഹം ക്ഷീണിതനാണ് എന്നാണ് മനസ്സിലാകുന്നത്. അത്തരത്തിൽ പോലീസ് കൃത്യമായി തന്നെ ഇന്ന് സംയമനം പാലിക്കുമായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിലും പോലീസ് പരമാവധി സംയമനം പാലിച്ചിരുന്നു. ആ പോലീസുകാരുടെ ഷീൽഡ് തല്ലിപ്പൊളിക്കുക, പട്ടിക അടക്കമുള്ള വലിയ വടികൾ ഉപയോഗിച്ചുകൊണ്ട് പോലീസുകാരെ അടിക്കുക, എങ്ങനെയെങ്കിലും സെക്രട്ടേറിയറ്റിലേക്ക് ചാടാൻ ശ്രമിക്കുക, ഇവരെ ചാടാൻ വേണ്ടി മതിലിലൂടെ ചാടാൻ വേണ്ടി തുനിയുന്ന പ്രവർത്തകരെ തടയുന്ന പോലീസിനെ മർദ്ദിക്കുക അടക്കമുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തിരുന്നു. എന്നിട്ടും ഏതാണ്ട് ആദ്യ പാദമെന്നുള്ള അല്ലെങ്കിൽ ആദ്യ പകുതിയിലൊന്നോളം പോലീസിന്റെ ഭാഗത്തുനിന്നും യാതൊരു തരത്തിലുള്ള നടപടി ഉണ്ടായില്ല. പോലീസിന്റെ ലാത്തി തന്നെ വാങ്ങിക്കൊണ്ട് തിരിച്ച് പോലീസിനെ ആക്രമിക്കുകയും പോലീസുകാർക്ക് പരിക്കേൽക്കുകയും രക്തം വാർന്നു പോവുകയും ഒക്കെ ചെയ്ത ദൃശ്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീടാണ് നിവൃത്തികെട്ട് ഗതികെട്ട് പോലീസിന് ലാത്തി ചാർജ് നടത്തേണ്ടി വരുന്നത്. ലാത്തി ചാർജ് നടത്തുമ്പോഴേക്കും ഷാഫി പറമ്പിൽ MLA എത്തുന്നു, VD Satheesan എത്തുന്നു. അങ്ങനെ ആ ഒരു പ്രശ്നത്തെ അവിടെ നിന്നും ഒഴിവാക്കാൻ വേണ്ടി പിന്നീട് DCC ഓഫീസിലേക്ക് പോകുന്നു. പക്ഷേ DCC ഓഫീസിന് മുന്നിലും അന്ന് പ്രതിഷേധമുണ്ടായി. കാരണം ഈ പോലീസ് വാൻ, അതായത് പോലീസ് ബസ്സിനും അതോടൊപ്പം തന്നെ പിങ്ക് പോലീസിന്റെ വാഹനവും ഒക്കെ തല്ലി തകർത്ത ആളുകളെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് DCC ഓഫീസിലേക്ക് എത്തി. കാരണം DCC ഓഫീസിലേക്കാണ് ഈ അക്രമികൾ അന്ന് അവിടെ അത്രയും അക്രമം നടത്തിയവർ കയറി എത്തിയത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കാണ് കയറിയതെന്ന് മനസ്സിലാക്കിയ പോലീസ് പിന്നീട് അവിടെ എത്തുകയും അവസാനം ഗതികെട്ട് പോലീസിന് ഈ പ്രവർത്തകരെ ഈ വിട്ടുകൊടുക്കേണ്ട ഒരു സാഹചര്യവും എന്തായാലും അന്ന് നേതാക്കന്മാർക്ക് ഉണ്ടായി. ഇതിനുശേഷം അന്നും പോലീസ് സംയമനം പാലിച്ചിരുന്നു. KSU പിറ്റേ ദിവസം, തൊട്ടടുത്ത ദിവസം DGP ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. പരമാവധി പോലീസ് സംയമനം പാലിക്കാൻ തന്നെയായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷേ മുളകുപൊടി, കോഴിമുട്ട, ഗോലി അടക്കമുള്ളവ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു പോലീസിനെ ഈ കുട്ടി നേതാക്കൾ നേരിട്ടത്. സ്വാഭാവികമായും പോലീസ് നടപടിയെടുക്കേണ്ടി വന്നു. ലാത്തിച്ചാർജ് നടത്തി അവരെയും അറസ്റ്റ് ചെയ്തു. എന്നാൽ ഇന്ന് അത്തരമൊരു നടപടിയൊന്നും പോലീസ് തീരുമാനിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് ക്യാബിനറ്റ് റാങ്കുള്ള ആളുകളാണ്, പ്രതിപക്ഷ നേതാവാണുള്ളത്, മുൻ മന്ത്രിമാരുണ്ട്, മുൻ ആഭ്യന്തരമന്ത്രിയുണ്ട്, MP-മാരുണ്ട്. MP-മാരിൽ തന്നെ പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ നേതാക്കളും കൂടിയാണുള്ളത്. സ്വാഭാവികമായും ആരും തന്നെ ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. മാധ്യമപ്രവർത്തകർ പോലും കാര്യമായി തന്നെ ഒന്നും ഉണ്ടാകാൻ ഇടയില്ല. കാരണം ബാരിക്കേഡിന് തൊട്ട് മുൻപിലായാണ് ഒരു വാഹനത്തിൽ സജ്ജീകരിച്ച ഒരു പ്രത്യേക വേദി. ആ വേദിയിൽ കെ സുധാകരനടക്കം പ്രസംഗിക്കുന്നു. കെ സുധാകരന്റെ പ്രസംഗത്തിന് ശേഷം അദ്ദേഹത്തിന് നേരത്തെ തന്നെ വയ്യായികളുണ്ട്, അസുഖങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പെട്ടെന്ന് തന്നെ പ്രസംഗം അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. VD Satheesan പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഇത്തരത്തിലൊരു നടപടി പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അവിടെ കൂട്ടിയിട്ടിരുന്ന അല്ലെങ്കിൽ റോഡ് പണിയുടെ ഭാഗമായി ചില പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അവിടെ ചില കുണ്ടും കുഴിയുമൊക്കെ ഉണ്ട്. ആ കുണ്ടും കുഴിയിലൊക്കെ രൂപപ്പെട്ടിരുന്ന മെറ്റൽ പോലെയുള്ള വസ്തുക്കൾ എടുത്തുകൊണ്ടാണ് ഇവർ പോലീസിനെ നേരിട്ടത്. ആ കല്ലേറിലാണ് പോലീസിനെ പ്രകോപിപ്പിക്കുകയും പോലീസ് സ്വാഭാവികമായും കല്ലേറ് സഹിക്കാനാകാതെ വന്നതോടെയാണ് ആദ്യം ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പ്രവർത്തകരെ മാറ്റാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ അവർ വീണ്ടും കല്ലേറ് തുടരുകയാണ് ചെയ്തത്. ഈ കല്ലേറ് തുടർന്നതോടെയാണ് ഗ്രനേഡ് പ്രയോഗിച്ചത്. മാധ്യമങ്ങളടക്കം കൃത്യമായി തന്നെ റിപ്പോർട്ട് ചെയ്തെങ്കിലും ഇപ്പോഴും പ്രതിപക്ഷ നേതാക്കളും അല്ലെങ്കിൽ പ്രതിപക്ഷ പ്രവർത്തകരും ഒക്കെ തന്നെ അല്ലെങ്കിൽ MLA-മാരും ഒക്കെ തന്നെ ഇത് കൃത്യമായ ഗൂഢാലോചന, പിണറായി വിജയന്റെ ഗൂഢാലോചനയിലൂടെ വളർന്ന അല്ലെങ്കിൽ ഉണ്ടായ ഒരു പ്രകോപനമാണ്. പോലീസിന് കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. നേതാക്കൾക്കടക്കം അസൗകര്യമുണ്ടാകുന്ന രീതിയിലേക്ക് പോലീസ് നടപടി ഉണ്ടാകണമെന്ന് പിണറായി വിജയൻ തന്നെ നേരിട്ട് ആവശ്യപ്പെട്ടു എന്ന തരത്തിലുള്ള ആക്ഷേപമൊക്കെയാണ് നടത്തുന്നത്. പക്ഷേ എന്നെന്നും മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെതിരെയാണ് മാധ്യമങ്ങൾ ഇത്തരം വാർത്തകൾ നൽകാറുള്ളത് എങ്കിൽ പോലും അവർക്ക് പോലും കൃത്യമായി ഈ കാര്യം കാരണം മനസ്സിലായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.